ഒരു പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് ഒരാളിങ്ങനെ ഇരിക്കുകയാണ്, ചായ ഒക്കെ കുടിച്ചിട്ട്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പൊതുവെ നമ്മള് ഈ സ്റ്റാർസ് ഒക്കെ ശരിക്കും ഇവരൊക്കെ ഇങ്ങനെ വന്ന് ഭയങ്കര സിമ്പിൾ ആയിട്ടൊക്കെ ഇരിക്കുമെന്നൊക്കെ വിചാരിച്ചു.
കയറ്റുമല്ലേ?
ആരെയാ കണി കണ്ടത്?
ഒന്ന് പണം ചെയ്തൊന്ന് രക്ഷപ്പെടാൻ നോക്കുന്നേ ഉള്ളൂ.
ഞാൻ തന്നെ എന്തെങ്കിലുമൊക്കെ ആക്കും.
പൊതുവെ നമ്മളിപ്പോഴും പറയല്ലോ സ്റ്റാർസ് ഈ പബ്ലിക്കിൽ
ഇനി മേല ആ ചായക്കടയിൽ പോയിട്ട് പഴംപൊരി എങ്ങാനും കഴിച്ച
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
ചിലപ്പോ ചില ക്യാരക്ടറായിട്ട് മാറുമല്ലോ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആളുകളൊക്കെ ഒബ്സർവ് ചെയ്ത്.
ഇതുപോലും സാധാരണക്കാരൻ എനിക്കൊന്ന് കയറ്റി പിടിക്കണമെന്നുണ്ട്.
എങ്ങനെയുണ്ട് ഐഡിയ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇത് വരും മറ്റേ അസ്കറിന്റെ സിംപ്ലിസിറ്റി കണ്ടോ?
അതിപ്പോ ലാഭായല്ലോ.
ഞാൻ നടന്നു പോകുന്ന വഴിക്ക് അപ്പുറത്തേലായാലും സിഗരറ്റ് വലിച്ചിട്ട് പുക വിട്ട് കഴിഞ്ഞ് അതിന്റെ ഒരു ഫോട്ടോ എടുത്താൽ madhav suresh കഞ്ചാവ് വലിച്ചും കൊണ്ട് റോഡിൽ കൂടെ നടക്കുന്നു എന്ന് പറയും.
സത്യം പറഞ്ഞ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ല.
Yes, he's correct.
Social media എന്ന് തന്നെ ഒരുപാട് പേർക്കൊരു വോയിസ് കൊടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്.
അതെ.
പക്ഷെ അത് യൂസ് ചെയ്യപ്പെടുന്ന അങ്ങനെയല്ല.
എടോ, ഞാൻ അറിഞ്ഞു ഇതൊക്കെയാണ് ഏർപ്പാടെന്ന്.
ആൾക്കാരെ ആക്ഷേപിക്കാനും അടിച്ചമർത്താനും മാത്രം ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ട് മാറിയിരിക്കുകയാണ്.
അവന്മാർക്ക് വേറെ എന്താണ് ഒരു വഴി?
Case number 1, my father.
അയാളെ പിടിച്ച കാര്യം നടക്കും.
ആളെവിടെ കാണും?
ആളുടെ ലൈഫ് ഹിസ്റ്ററി ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എന്ന് അറിയാം.
പോയി കൊണ്ടുവാടാ.
പക്ഷെ BJP എന്നൊരു ടാഗ് വന്നപ്പോഴത്തേക്ക് ആ മനുഷ്യനാരാന്ന് മറന്നുപോയ നാട്ടുകാരാണ്.
സാറ് പറഞ്ഞത് ശരിയാ.
ഒരു നിയന്ത്രണം ഇല്ലാതെ ആൾക്കാരെ പറ്റി ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരോട് you lose respect for them after while.
അപ്പൊ അതാ കാര്യം.
പക്ഷേ ഒരു കമന്റ് ഉണ്ടു, അദ്ദേഹത്തിന് ഒരു സിനിമ വന്നാ മതി, ഈ പറയുന്നവരൊക്കെ കൂടെ ഉണ്ടാവും.
കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ, ഇനി എല്ലാവർക്കും പോവാം.